Hello my dears, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നത് കണ്ണിന് കണ്ണിനെ കുറിച്ചിട്ടാണ് അല്ലേ? അപ്പോൾ കണ്ണിന് വിവിധ കണ്ണിന്റെ വിവിധ പാളികൾ, കണ്ണിൽ മൂന്ന് മെയിനായിട്ട് മൂന്ന് പാളികളുണ്ട്. നമ്മൾ ഇതാ അതിന് പേരുകൾ ഇതാ ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം എന്നുള്ള മൂന്ന് പാളികളെ കുറിച്ചിട്ടും ബാക്കിയുള്ള കണ്ണിന്റെ ഭാഗങ്ങൾ, സീലിയറി പേശികൾ, കോർണിയ, ഐറിസ്, പ്യൂപ്പിൾ, ലെൻസ് ഇവരൊക്കെ കുറിച്ച് നമ്മൾ പീതബിന്ദു, അന്ധബിന്ദു ഇതൊക്കെ നമ്മൾ നന്നായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് നോക്കേണ്ടത്, നമുക്ക് കണ്ണിനെ കുറിച്ചിട്ട് പഠിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കണ്ണിനെ കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ പഠിക്കാൻ. അപ്പോൾ കണ്ണില് രണ്ട് അറകളുണ്ട്. എത്ര അറകളാണ്? കണ്ണിന് രണ്ട് അറകളായിട്ടാണ്, രണ്ട് പോക്കറ്റായിട്ട് ആണ് നമ്മൾ കണ്ണ് കാണുന്നത്. അതിൽ ഫ്രണ്ട് കണ്ണിങ്ങനെ എടുക്കുകയാണെങ്കിൽ അതിൽ ഫ്രണ്ട് ഭാഗത്തുള്ള ഈ അറ അറ നമ്മൾ എന്താ വിളിക്കുക? അക്വസ് അറ എന്ന് പറയും. എന്താണ് അക്വസ് അറ? ഈ പിറകിലുള്ള ഈ ഒരു അറയ്ക്ക് നമ്മൾ എന്താ പറയുക? വിട്രിയസ് അറ എന്ന് പറയും. അപ്പോൾ രണ്ട് അറകളാണുള്ളത് കണ്ണിന്. ഒന്ന് അക്വസ് അറയും രണ്ടാമത്തത് വിട്രിയസ് അറയും. അതിലിനി അക്വസ് അറ എന്ന് പറഞ്ഞാല് ഇവിടെ കണ്ണ് നോക്ക്, ഇവിടെ നമ്മുടെ കണ്ണിന്റെ കോർണിയ ഉണ്ട്, അതുപോലെ ഇവിടെ കണ്ണിന്റെ ലെൻസും ഉണ്ട്. ഇവിടെ ലെൻസും ഉണ്ട് വിചാരിക്കുക. അപ്പോൾ ഈ കോർണിയയുടെയും ഈ ലെൻസിന്റെയും ഇടയിലുള്ള ഈ ഒരു അറ, ഈ ഒരു എന്താ പറയുക റൂം, അല്ലെങ്കിൽ ഈ ഒരു മുറി, അല്ലെങ്കിൽ ഈ ഒരു പോക്കറ്റ് പോലെയുള്ള കാണുന്ന ഈ ഭാഗത്ത് നമ്മൾ പറയാണ് അക്വസ് അറ. അപ്പൊ അക്വസ് അറ എന്താണ്? കണ്ണിന്റെ മുൻഭാഗത്താണ് കാണുന്നത്. അതുപോലെ കണ്ണിന്റെ ഇതിന്റെ ഇടയിലാണ് ലെൻസിന്റെയും കോർണിയയ്ക്കും ഇടയിലാണ്. അപ്പൊ നമുക്ക് ഇവിടെ പിക്ചർ നോക്കുകയാണെങ്കിൽ ഇതാ ഇത് നമ്മുടെ കോർണിയ, ഇത് ലെൻസ്. അപ്പൊ ഇതിന്റെ ഇടയിൽ കാണുന്ന ഈ ഒരു ഇതാണ്ടോ, ഈ ഒരു ഗ്രീൻ കളറിൽ ഇത് അക്വസ് ദ്രവമാണ്. ഈ അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവത്തിന്റെ പേരാണ് അക്വസ് ദ്രവം. അപ്പോൾ ഈ ഫ്രണ്ട് ഭാഗത്തിലിരിക്കുന്ന എന്താണ് വിട്രിയസ് അറയാണ് അപേക്ഷിച്ചിട്ട് നമ്മുടെ അക്വസ് അറ എന്താണ് കുറച്ച് ചെറിയ ഒരു അറയാണ്, ചെറിയൊരു റൂമാണെന്ന് വിചാരിക്കാം. കണ്ണിന് രണ്ട് റൂമുകളാണെന്ന് വിചാരിക്കാം. കണ്ണിന് മൊത്തം ഒരു വീടായിട്ട് നമ്മളെ സങ്കല്പിക്കാം. അപ്പൊ അതിലെ ഒരു റൂം ചെറിയൊരു കുഞ്ഞു റൂമാണ് അക്വസ് അറയും, വലിയ റൂമാണ് വിട്രിയസ് അറ എന്ന് വിചാരിക്കാം. ഇനി ഈ ഫ്രണ്ടിലുള്ള ഈ ഇതില് നിറഞ്ഞിരിക്കണ ഈ അക്വസ് അറയിൽ നിറഞ്ഞിരിക്കണ ദ്രാവകം അല്ലെങ്കിൽ ദ്രവമാണ് അക്വസ് ദ്രവം. എന്താണ് അക്വസ് ദ്രവം? അക്വ അക്വ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ അക്വേറിയം എന്നൊക്കെ പറയില്ലേ, അതിലെന്താ ഉള്ളത്? അക്വേറിയം എന്ന് പറഞ്ഞാല് വെള്ള വെള്ളത്തിനാണല്ലേ, വെള്ളത്തിലുള്ള നമ്മൾ എന്താണ് അതിൽ വെള്ളം ഉണ്ടാവും അല്ലേ. അപ്പൊ അക്വ എന്ന് പറഞ്ഞാൽ തന്നെ അതിന് വെള്ളം എന്നുള്ളൊരു മീനിങ് ആണ്. അപ്പോ ഇവിടെ ഈ അക്വസ് ദ്രവം എന്ന് പറഞ്ഞാല് അക്വസ് ദ്രവം ഏതുപോലെയാണ്? വെള്ളം പോലെയാണ്, വെള്ളത്തിനോട് സാദൃശ്യമുണ്ട്. ഇവിടെ നിറഞ്ഞിരിക്കണം, ഇവിടെ ഇതിന്റെ അകത്ത് ഈ അക്വസ് അറയില് എന്തുണ്ട്? അക്വസ് ദ്രവം നിറഞ്ഞിരിക്കണു. ഈ അക്വസ് ദ്രവം എന്ന് പറഞ്ഞാൽ ഏതുപോലെയാണ്? വെള്ളം പോലെയാണുള്ളത്. ഇനി അവരെന്താ ചെയ്യണമെന്ന് അറിയോ? ആ ദ്രാവകം, ഈ അക്വസ് ദ്രവം, അക്വസ് ദ്രവം ഉണ്ടാവണ എവിടെ നിന്നാണെന്ന് അറിയോ? നമ്മുടെ രക്തത്തിൽ നിന്നും. അപ്പൊ രക്തത്തിൽ രക്തത്തിൽ നിന്നാണ് ഉണ്ടാവണത്, രക്തത്തിലോട്ട് തന്നെ ആഗിരണം ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഇങ്ങനെ ബ്ലഡ് ഉണ്ട്, ഈ ബ്ലഡിൽ നിന്നും എന്തുണ്ടാവും? ബ്ലഡിൽ നിന്നും നമ്മുടെ അക്വസ് ദ്രവം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ബ്ലഡിലോട്ട് തന്നെ തിരിച്ചെടുക്കുകയും ചെയ്യും. ഇനി എന്തിനാണ് അവിടെ അക്വസ് ദ്രവം കൊടുത്തിരിക്കുന്നത്? അതിന് എന്തെങ്കിലും ഒരു ഡ്യൂട്ടി ഉണ്ടാവില്ലേ? അവിടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടേ? അക്വസ് അറയും അക്വസ് ദ്രവമൊക്കെ എന്തെങ്കിലും എന്ത് ഒരു കാര്യമില്ലാതെ അവരവിടെ കൊണ്ടുവയ്ക്കില്ലല്ലോ. അപ്പോൾ നമ്മുടെ അക്വസ് ദ്രവത്തിന് കുറച്ച് ധർമ്മങ്ങളുണ്ട്. എന്താണെന്നറിയോ? അക്വസ് അറയിലെ മർദ്ദം ക്രമീകരിക്കുക. അപ്പോ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു മർദ്ദം ഉണ്ടായിരിക്കും, ഒരു പ്രഷർ ഉണ്ടായിരിക്കും. ആ പ്രഷർ ഇങ്ങനെ ക്രമീകരിച്ചിട്ട് കൃത്യമായ പ്രഷറിൽ, കണ്ണിലെ കണ്ണിനൊരു പ്രഷർ ഉണ്ട് അല്ലേ, അത് കൃത്യമായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കണത് ആരാണ്? നമ്മുടെ അക്വസ് ദ്രവമാണ്. അതുപോലെ ലെൻസിനും കോർണിയയ്ക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള പോഷകങ്ങളും ഓക്സിജനൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ അക്വസ് ദ്രവമാണ്. അപ്പോൾ അക്വസ് ദ്രവം എന്ന് പറഞ്ഞാൽ ഈ അക്വസ് റൂമിക്ക് വേണ്ട, അക്വസ് അക്വസ് റൂം എന്ന് പറയാം, അക്വസ് അറ, ഈ അറയ്ക്ക് വേണ്ട ഓക്സിജനും പോഷകമൊക്കെ എല്ലാം എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. അവിടുത്തെ പ്രഷറൊക്കെ എന്ത് ചെയ്യും? ക്രമീകരിക്കും. പ്രഷറൊക്കെ ഇങ്ങനെ നിലനിർത്തി കൃത്യമായ പ്രഷറാണൊക്കെ ചെക്ക് ചെയ്തിട്ട് പോരുന്നത് ആരാണ്? നമ്മുടെ അക്വസ് ദ്രവമാണ്. അക്വസ് അറയിലുള്ള അക്വസ് ദ്രവം. മനസ്സിലായോ? അപ്പൊ എങ്ങനെയാണ് അവർ മർദ്ദം ക്രമീകരിക്കണേ? ആ രക്തത്തിൽ നിന്നാണ് ഉണ്ടാവണത്, രക്തത്തിലൂടെ തന്നെ ആഗിരണം ചെയ്യും. അപ്പൊ അത് ആ ഒരു പ്രോസസ്സ് വഴി, ആ ഒരു പ്രക്രിയ വഴി അവിടെയുള്ള മർദ്ദം അവരെന്ത് ചെയ്യുന്നുണ്ട്? ക്രമീകരിക്കുന്നുണ്ട്. മനസ്സിലായോ? ഇനി നമുക്ക് അടുത്ത റൂമിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇത് നമ്മളെ കണ്ണ്, കണ്ണൊരു വീടാണ് സങ്കല്പിക്കാം. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ ഉള്ളിലോട്ട് പുറത്തേക്ക് പുറത്തുനിന്ന് നമ്മൾ കണ്ണിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം വരുന്ന സ്വീകരണ മുറിയാണെന്ന് പറയാം. എന്ത്? നമ്മൾ അക്വസ് അറ വന്നിരിക്കണ റൂമാണ്. നമ്മൾ ഓഫീസ് റൂം എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, എന്താ റൂമിന് പറയാ, നമ്മൾ വന്നിരിക്കണ, നമ്മൾ സിറ്റ് ഔട്ടാണ് എന്തൊക്കെ അങ്ങനെ വിചാരിക്കാം. അപ്പൊ അതാണ് നമ്മുടെ അക്വസ് അറ. ഇനി അവിടെ നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് കിടക്കുകയാണ്. എങ്ങോട്ടാണ് കിടക്കണത്? നമ്മളെ വിട്രിയസ് അറയിലോട്ട് ആണ്. ഇവിടെ നമ്മൾ നമ്മൾ ഇതൊരു ഡോറായിട്ട്, ഈ ലെൻസിന്റെ ഡോറായിട്ട് സങ്കല്പിക്കാം. അപ്പൊ ഡോറ് കടന്നത് ആ ഉള്ളിലോട്ട് വന്നു, നമ്മൾ എവിടെ എത്തി? നമ്മളെ മെയിൻ ഭാഗത്ത് എത്തി. അവിടെ എന്താണുള്ളത്? ആ അറയുടെ പേരാണ് എന്ത്? വിട്രിയസ് അറ. നമ്മൾ ഹാളിലോട്ട് എത്തി, അല്ലെ വീട്ടിലോട്ട് മെയിൻ റൂമിലോട്ട് എത്തി എന്ന് വിചാരിക്കാം. അവിടെ നിറഞ്ഞ നിറഞ്ഞിരിക്കണ ആ വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകമാണ് വിട്രിയസ് ദ്രവം. വിട്രിയസ് അറ വിട്രിയസ് ദ്രവം, അക്വസ് അറ അക്വസ് ദ്രവം. അപ്പോ നേരത്തെ നമ്മൾ അക്വസ് അറയിലുള്ള അക്വസ് ദ്രവം എന്ന് പറഞ്ഞാല് വെള്ളം പോലെയായിരുന്നു അല്ലേ? പക്ഷേ ഉള്ളിലേക്ക് എത്തിയപ്പോൾ അവിടെ വെള്ളം പോലെയല്ല, ജെല്ലി പോലെയാണ് ഉള്ളത്. ജെല്ലി മിഠായിയൊക്കെ കഴിച്ചിട്ടില്ലേ? അങ്ങനെയുള്ള ആ ഒരു ജെല്ലിയുടെ പോലെയുള്ള ഒരു ദ്രവമാണ് എവിടെ? നമ്മളെ വിട്രിയസ് ദ്രവം. എന്നിട്ട് അതിന് ഒരു ധർമ്മം ഉണ്ടാവില്ലേ? അതിന് ധർമ്മം എന്താണെന്നറിയോ? അത് ഈ നേത്രഗോളത്തിന് ആകൃതി കൊടുക്കുന്നത് ആരാണ്? ഈ ആകൃതിക്ക് നിലനിർത്തി കൊണ്ടു നടക്കുന്നത് ആരാണ്? ഈ വിട്രിയസ് ദ്രവമാണ്. ഇതിനകത്ത് ജെല്ലി പോലെ, ഇവിടെ എന്താണ്? ഇവിടെ ജെല്ലി പോലുള്ള ഒരു ദ്രവമാണുള്ളത്. ഈ ദ്രവമാണ് കണ്ണിന് ആകൃതിയൊക്കെ നിലനിർത്തുന്നത്. എന്താണ് കൃത്യമായ ആകൃതിയിലൊക്കെ അതിനങ്ങനെ കൊണ്ടു നടക്കുന്നത് ആരാണ്? നമ്മുടെ വിട്രിയസ് ദ്രവമാണ്. അപ്പൊ രണ്ട് റൂമുകള്, രണ്ട് റൂമിൽ നിറഞ്ഞിട്ടുള്ള ദ്രവങ്ങള് മനസ്സിലായല്ലോ? റൂമുകളല്ല അറകളെന്ന് പറയാട്ടോ. ഇനി നമുക്ക് പ്രകാശരശ്മി കണ്ണിലൂടെ കടന്നു പോകുന്ന ഒരു ഫ്ലോ ചാർട്ട് തന്നിട്ടുണ്ട്. ഇതാ അവിടെ തന്നിട്ടുണ്ട്. ആദ്യം എന്താണ്? കണ്ണിന്റെ മുൻഭാഗത്ത് കോർണയ്ക്ക് കൂടി നമ്മുടെ പ്രകാശം ഉള്ളിലേക്ക് കടന്ന് എവിടെ എത്തി? നമ്മൾ അക്വസ് അറയിലെത്തി, അല്ലെങ്കിൽ അക്വസ് അറ, അല്ലെങ്കിൽ അക്വസ് ദ്രവം എന്തോ ആയിക്കോട്ടെ, അവിടെ എത്തി. അതിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ട് അവിടെ എത്തി പ്യൂപ്പിൾ. പ്യൂപ്പിൾ പറഞ്ഞ അവിടെ ഉള്ള ഒരു ചെറിയ ഹോളാണ് കേട്ടോ. ആ ഹോള് പ്യൂപ്പിളിലെത്തി. പ്യൂപ്പിളിൽ നിന്ന് പിന്നെ എവിടെ എത്തി? നമ്മുടെ ലെൻസ് ഉണ്ട്, നമ്മളെ ലെൻസ്, ഇവിടെ ലെൻസ് ഉണ്ട്. ആ ലെൻസിൽ നിന്ന് പിന്നെ വിട്രിയസ് നമ്മുടെ മെയിൻ റൂമിലെത്തി.
ലെൻസ് പറഞ്ഞാൽ ലെൻസ് ഡോറായിട്ട് ചിന്തിക്കാന്ന് പറഞ്ഞല്ലേ. ലെൻസിന്റെ ഇപ്പുറത്തുള്ളതാണ് നമ്മൾ അക്വസ് ദ്രവം എന്ന് പറഞ്ഞ അക്വസ് അറ. അതിനപ്പുറത്ത് ഉള്ളിലേക്ക് കയറുമ്പോൾ വിട്രിയസ് ദ്രവത്തിൽ വിട്രിയസ് അറേന്റെ ഏറ്റവും അറ്റത്തിരിക്കുന്നതാണ് നമ്മുടെ റെറ്റിന. അതായത് വിട്രി വിട്രിയസ് റൂം ഇതാണ്. ഇതാ ഇവിടേക്കായിരുന്നു റെറ്റിന ഉള്ളത്. മനസ്സിലായോ? ഇത്രയും വലിയാണ് വിട്രിയസ് അറ, അതിന്റെ ഈ ഭാഗത്ത് റെറ്റിന. അപ്പോൾ ഇവിടുന്ന് പ്രകാശം ഇങ്ങനെ വരുന്നു, ഇവിടെ കോർണിയയിലെത്തി, അക്വസ് അറയിലെത്തി, പ്യൂപ്പിൾ പ്യൂപ്പിൾ പറഞ്ഞാൽ ഇവിടെയുള്ള ഈ ഇവിടെയുള്ള ഈ ഒരു ഹോളാണ്. ഇതാ ഈ ഒരു ഇങ്ങനെയുള്ള ഒരു ഹോളാണ്. ആ ഹോള് കൂടി വന്നിട്ട് ലെൻസിലെത്തി, ലെൻസിന് ഉള്ളിൽ കയറി വിട്രിയസ് അറയിലെത്തി, വിട്രിയസ് അറയിൽ ഇങ്ങനെ പോയിട്ട് ഇതാ റെറ്റിനയിലെത്തി. മനസ്സിലായോ? ഇങ്ങനെയാണ് പ്രകാശം ഉള്ളിലോട്ട് കൂടി, പ്രകാശത്തിന്റെ പാത ഇങ്ങനെയാണ് പോണത്. ഇനി നമുക്ക് ഇതാ നമ്മുടെ ഐറിസ്. ഐറിസ് എന്തായിരുന്നു? ഐറിസ് നമ്മൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഐറിസ് അല്ലേ? അറിയാത്തവർക്ക് ഈ മെയിൻ പിക്ചറിലേക്ക് ഒന്ന് പോവാം. ഇതാ ഇവിടെ ഐറിസ് കാണിച്ചിട്ടുണ്ട്. ഐറിസ്, ഇതാണ് ഐറിസ്. അത് ഏത് ഭാഗത്തിന്റെ, ഏത് നമ്മളെ രക്തപടലത്തിന്റെ ഒരു ഭാഗമാണ് ഐറിസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോ ഈ ഇവിടെ സെക്കൻഡ്, അപ്പൊ ഐറിസിന്റെ മധ്യഭാഗത്ത് സുഷിരാണ് പ്യൂപ്പിള്. ഇവിടെ നോക്കുമ്പോ ഐറിസ് ഇതാ ഇവിടെ ഇങ്ങനെ വന്നിരിക്കണു. ഇതാ ഇതും ഐറിസിന്റെ ഭാഗമാണ്, ഇതും ഞാൻ കളർന്ന് മാറ്റട്ടെ. അപ്പോ ഇതും ഐറിസിന്റെ ഭാഗമാണ്, ഇതും ഐറിസിന്റെ. അതിന്റെ ഇട നടുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഈ രണ്ട് ഐറിസിന്റെ ഇടയിലുള്ള ഈ ഓപ്പണിംഗ് നമ്മൾ പറയും ഇതാ പ്യൂപ്പിൾ എന്ന് പറയും. പ്യൂപ്പിൾ ആ ഹോളാണ്, ആ ദ്വാരമാണ് എന്ത്? പ്യൂപ്പിൾ ആണെന്ന് പറയാം. അപ്പോ ഐറിസിന്റെ മധ്യഭാഗത്തുള്ള സുഷിരാണ് എന്ത്? നമ്മുടെ പ്യൂപ്പിള്. ഓക്കെ, അപ്പൊ പ്യൂപ്പിളിന്റെ സാധാരണ വലുപ്പം എന്ന് പറഞ്ഞാല് രണ്ട് മുതൽ മൂന്ന് വരെ മില്ലിമീറ്റർ ആണ്. അപ്പൊ സാധാരണ വലുപ്പം പറഞ്ഞാൽ അതിന്റെ ഇടയിലുള്ള, അപ്പൊ ഇപ്പൊ ഇതാ ഈ ഒരു ഇത്രയുള്ളൊരു ഹോളാണ് പ്യൂപ്പിൾ എന്ന് വിചാരിക്കാം. അപ്പൊ ഇതിന്റെ സാധാരണ വലുപ്പം ചിലപ്പോ രണ്ടാവാം, അല്ലെങ്കിൽ മൂന്നാവാം. ഇത്ര മില്ലിമീറ്റർ ആണ് ഇതിന്റെ നീളം എന്ന് പറഞ്ഞാല്, മില്ലിമീറ്റർ ആണെന്ന് വിചാരിക്കാം. പക്ഷേ ഈ പ്യൂപ്പിളിന്റെ വലുപ്പം ഇടയ്ക്ക് കൂടുകയും ചെയ്യും, ഇടയ്ക്ക് കുറയുകയും ചെയ്യും. അപ്പൊ പ്യൂപ്പിളിന്റെ വലുപ്പം കൂടുമ്പോ എന്താണ് സാധാരണ, ഇപ്പൊ പ്യൂ ഇത്ര വലുപ്പാന്ന് വിചാരിച്ചോ, ഇതിന്റെ ഉള്ളിൽ കൂടി ഉള്ളിക്ക് ഇതാ ഇത്ര ഇതിന്റെ ഇടയിൽ കൂടി ഈ ഉള്ളിക്ക് ഇങ്ങനെ കിടക്കണ പ്രകാശത്തിന് അതിനൊരു കണക്കുണ്ടായിരിക്കും അല്ലേ. ഇനി കുറച്ച് പ്യൂപ്പിള് എന്ത് ചെയ്തു, കുറച്ചിങ്ങനെ വലുതായി എന്ന് വിചാരിച്ചോ, ഇങ്ങനെ വലിയ പ്യൂപ്പിളായി ആ ഇടയിലുള്ള ദ്വാരം. അപ്പൊ എന്താണ് ഇതിന്റെ ഉള്ളിൽ കൂടി ഇത്രയും ഇത് കൂടെ ഒക്കെ ഉള്ളിക്ക് ഇത് കൂടെ ഒക്കെ എന്താണ് ഈ ഉള്ളി ഉള്ളിക്ക് പ്രകാശം ഉള്ളിക്ക് കിടക്കും. അതായത് ചെറിയൊരു ഹോളും വലിയൊരു ഹോളും. അപ്പൊ ഏതിൻ്റെ ഉള്ളിൽ കൂടിയാ കൂടുതൽ പ്രകാശം കിടക്കുക? എന്തായാലും ഈ ചെറിയ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഇത്രയും സ്ഥലമേ ഉള്ളൂ. പക്ഷേ വലുതാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങോട്ട് കൂടുതൽ എന്ത് ചെയ്യണം, പ്രകാശം ഉള്ളിലോട്ട് കടക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ പ്യൂപ്പിളിന്റെ വലിപ്പം കൂടുമ്പോൾ സാധാരണ കടക്കണേക്കാളും പതിനാറ് മടങ്ങ് അധികം പ്രകാശം ഉള്ളിലേക്ക്, പതിനാറ് ഇരട്ടി എന്താണ് പ്രകാശം ഉള്ളിലേക്ക് കടക്കാൻ, നമ്മുടെ പട പട കടത്തിക്കാൻ എന്താണ് നമ്മുടെ ആർക്ക് കഴിയും? നമ്മുടെ പ്യൂപ്പിളിന് കഴിയും. അപ്പൊ പ്യൂപ്പിള് സാധാരണ ചെറുതാണ് ഉണ്ടാവുക, പക്ഷേ പ്യൂപ്പിളിന്റെ വലുപ്പം, അതായത് നമ്മുടെ ഐറിസ് ഐറിസ് ആണ് പ്യൂപ്പിളിന്റെ വലുപ്പമൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അങ്ങനെ വലുപ്പം നിയന്ത്രിച്ച് ചില സമയത്ത് വലുതാവും, ചില സമയത്ത് ചെറുതാവും. അപ്പൊ വലുതാവുമ്പോൾ പ്യൂപ്പിളിന്റെ ഈ സൂക്ഷിട്ടം കുറ അതിന്റെ വലുപ്പം കുറച്ച് കൂടുതലാന്ന് പറഞ്ഞാൽ നന്നായിട്ട് പ്രകാശം ഉള്ളിലോട്ട് കടക്കാൻ പറ്റും. ഇനി എപ്പോഴൊക്കെയാണ് ഈ പ്യൂപ്പിൾ ഇങ്ങനെ വലുപ്പം കൂട്ടും വലുപ്പം കുറയ്ക്കൊക്കെ വരും നോക്കാം നമ്മൾ. അതാണ് ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോ പ്യൂപ്പിളിനെ പ്യൂപ്പിളിന്റെ വലുപ്പം നിയന്ത്രിക്കുന്നത് രണ്ടാൾക്കാരാണ്. ആരൊക്കെയെന്നറിയോ? നമ്മളെ റേഡിയൽ പേശികളും ഉണ്ട്, അതുപോലെ വലയ പേശികളും ഉണ്ട്. ഈ രണ്ട് പേശികളാണ് ഇവിടെ കളി കളിക്കണത്. റേഡിയോ ഉണ്ട്, റേഡിയലും ഉണ്ട്, വലയവും ഉണ്ട്. വലയം, റേഡിയൽ. അപ്പോ റേഡിയലും വലയവും ഇവരാണ് പ്യൂപ്പിള് എന്താ ചെയ്യേണ്ടത്? പ്യൂപ്പിളിന് വലുപ്പം കൂട്ടണോ? ആ എന്നാ കൂട്ടാം. വലുപ്പം കുറയ്ക്കണോ? എന്നാ കുറയ്ക്കാം. അപ്പോ എങ്ങനെയാണ്, എപ്പോഴാണ് ഇവര് വലുപ്പം കൂട്ടുക, എപ്പോഴാണ് ഇവര് വലുപ്പം കുറയ്ക്കുക, നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോ ഇതാ ഇവിടെ നല്ല തീവ്ര പ്രകാശം വരികയാണ്, നല്ല കണ്ണടിച്ച് പോണ പ്രകാശം. അതായത് നമ്മൾ നട്ടുച്ചയ്ക്ക് നമ്മൾ മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ട് നോക്കുകയാണ്, സൂര്യനെ നോക്കുകയാണ്. അപ്പൊ നമ്മള് അപ്പൊ നല്ല തീവ്ര പ്രകാശമാണ്, അല്ലെ നല്ല ബ്രൈറ്റ് ആയിട്ട് ഒരു ടോർച്ച് നമ്മളെ കണ്ണിലോട്ട് അടിക്കാന്നൊക്കെ നമ്മൾ വിചാരിക്കാം. അപ്പൊ എന്ത് ചെയ്യും? തീവ്ര പ്രകാശം വരുമ്പോ നമ്മളെ കണ്ണ് എന്താ ചെയ്യുക? കണ്ണിന്റെ ആ പ്യൂപ്പിള് എന്ത് ചെയ്യും? ചെറുതായി പോകും. നമ്മൾ നട്ടുവെച്ച് നല്ല പ്രകാശത്തിലോട്ട് നോക്കണമെന്ന് ചിന്തിക്കാം. അപ്പൊ നമ്മൾ കണ്ണ് എന്താ പറയാ, അങ്ങനെ നമുക്ക് അത്ര പ്രകാശം വേണ്ട, നമ്മുടെ കണ്ണിലേക്ക് അത്ര വേണ്ട, നമുക്കൊരു പാകത്തിലുള്ള കണ്ടാൽ മതി. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ അവിടെ ആ വലുപ്പം വളരെ കുറയും. ആ കുറയാൻ ആരാ സഹായിക്കുന്നത്? വലുപ്പം കുറയാൻ സഹായിക്കുന്നത് വലയ പേശികളാണ്. വലയ പേശികൾ, ഓ എനിക്ക് വയ്യ, അത്രക്ക് പേശി എന്താണ് പ്രകാശം വേണ്ട, തീവ്രപ്രകാശം വേണ്ട എന്നിട്ട് ഈ വലയ വലയം ചെയ്തിട്ടുള്ള പേശികളാണ്. അതാണ് വലയ വലയം വലയം ചെയ്യാറങ്ങനെ വലയം ചെയ്യില്ല നമ്മള് വട്ടം കറങ്ങനെ, ഇതാണ് വലയ പേശികൾ. ഈ വലയ പേശികൾ സങ്കോചിക്കും. അപ്പൊ വലയപേശികൾക്ക് തീവ്രപ്രകാശം ഇഷ്ടമില്ല എന്ന് വിചാരിക്കാം. അവരങ്ങോട്ട് വലയം ചെയ്ത് പിടിക്കും, കണ്ണിനങ്ങോട്ട് സംരക്ഷിച്ച് വലയം ചെയ്ത് പിടിക്കുന്നൊക്കെയാണ് അങ്ങനെ ചിന്തിക്കാം. കാരണം എത്ര വേണ്ട, നമുക്ക് എത്ര പ്രകാശം ഉള്ളിലോട്ട് വേണ്ട നിലയിൽ വലയം ചെയ്ത് പിടിക്കും. അപ്പോ ഇനി നല്ല മങ്ങിയ പ്രകാശം, ചെറിയൊരു പ്രകാശം എവിടെന്നോ കാണാണ്, മങ്ങിയിട്ട് നമുക്ക് നേരെ കാണില്ല. അപ്പൊ നമ്മൾ നമ്മുടെ കണ്ണ് നമ്മൾ ഉരുട്ടി ഒന്നും കൂടെ വലുതാക്കി നോക്കൂല്ലേ, എങ്ങനെയാണ് കാണാം, ഓ എന്താ ചെറിയൊരു വെളിച്ചോളം അവിടെ. അപ്പൊ നമ്മൾ മാക്സിമം നമ്മളെ കണ്ണ് തുറപ്പിച്ച് നോക്കുന്നു വിചാരിക്കാം അല്ലേ. അപ്പൊ അവിടെ ആരാണ്? അവിടെ റേഡിയൽ പേശികളാണ് സങ്കോ സങ്കോചിക്കുന്നത്. റേഡിയൽ പേശികൾ എന്താ ചെയ്യുക? കുറച്ചുകൂടി പ്രകാശം ഉള്ളിലോട്ട് കടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് റേഡിയൽ പേശികൾ ഇങ്ങനെ, റേഡിയൽ പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ കാണുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇതാണ് റേഡിയൽ പേശികൾ. ഇവരെന്ത് ചെയ്യും? സാധാരണ ഇങ്ങനെ ഉണ്ടാവുക, സാധാരണ ഒരു പ്യൂപ്പിളിന്റെ വലുപ്പം ഇത്രയും ഉണ്ടാവുക, ഇതിൻ്റെ ഉള്ളിൽ കൂടി പ്രകാശം കിടക്കണം. അപ്പോൾ വലയ പേശികൾ എങ്ങനെ ഉണ്ടാവും? നമ്മുടെ റേഡിയൽ പേശികൾ ഇങ്ങനെ ഉണ്ടായിരിക്കും. ഇനി നല്ല തീവ്രപ്രകാശം വരുമ്പോൾ നമ്മളെ റേഡിയൽ പേശികൾ അതുപോലെ തന്നെയാണ്, പക്ഷെ വലയ പേശികൾ അവിടെ അങ്ങോട്ട് ചുരുങ്ങും, അങ്ങനെ ആകെ ചുരു ചുരുണ്ട് കൂടും. പക്ഷേ ഇനി മങ്ങിയ പ്രകാശം വരുമ്പോൾ നമ്മളെ എന്ത് ചെയ്യും? നമ്മളെ റേഡിയൽ പേശികൾ മങ്ങിയ പ്രകാശത്തിൽ മങ്ങിയ പ്രകാശം വരുമ്പോൾ ഡ്യൂട്ടി എടുക്കുന്നത് ആരാണ്? റേഡിയലാണ്. റേഡിയോ മങ്ങിയ പ്രകാശത്തിൽ വർക്ക് ചെയ്യുന്ന ആലോചിക്കാം. റേഡിയോ ആണ് മങ്ങിയ പ്രകാശത്തിൽ വർക്ക് ചെയ്യുന്നത്, കാരണം റേഡിയൽ പേശികളാണ് അവിടെ അവിടെ വലയ പേശികൾക്കല്ല ജോലി, റേഡിയൽ പേശികൾക്കാണ്. നേരെ മറിച്ച് തീവ്ര പ്രകാശം വരുമ്പോൾ അവിടെ ജോലി ആർക്കാണ്? നമ്മളെ വലയ പേശികൾക്കാണ്. തീവ്രം വരുമ്പോൾ വലയം ചെയ്ത് പിടിക്കണം എന്ന് ആലോചിക്കാം. അങ്ങനെ ആലോചിച്ചാൽ മറ്റും കിട്ടും. തീവ്ര തീവ്രത ആകുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കണ്ണിനെ വലയം ചെയ്ത് സൂക്ഷിച്ച് എന്താ പറയുക പിടിക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്ത് അല്ലെ നമ്മുടെ എന്താ പറയുക കണ്ണിന് ദോഷം ചെയ്യുന്നൊക്കെ ആലോചിക്കാം. അപ്പൊ രണ്ട് നമ്മളെ പ്യൂപ്പിളിന്റെ വലിപ്പം നിയന്ത്രിക്കുന്ന രണ്ട് പാളികൾ, രണ്ട് പേശികളാണ് റേഡിയൽ പേശികളും വലയ പേശികളും. അപ്പോൾ തീവ്രപ്രകാശത്തിലും സാധാരണ പ്രകാശത്തിലും മങ്ങിയ പ്രകാശത്തിലും എങ്ങനെയാണ് ഇവർ വർക്ക് ചെയ്യുന്നത് നമുക്ക് മനസ്സിലായല്ലേ? അപ്പോൾ നമുക്കിതിന്റെ നോട്ട്സ് നോക്കുകയാണെങ്കിൽ കണ്ണിലെ അറകളും ദ്രവങ്ങളും. കണ്ണിലെ രണ്ട് അറകളാണ് അക്വസാറ, വിട്രിയസാറ. അക്വസാറ, വിട്രിയസാറ. ഇനി അക്വസാറ എന്ന് പറഞ്ഞാല് കണ്ണിന്റെ കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറയാണ് അക്വസാറ. ഈ അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകം എന്താണ്? അക്വസ് ദ്രവം. അപ്പോൾ ഈ ദ്രവം രക്തത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും, രക്തത്തിലേക്ക് തന്നെ ആഗിരണം ചെയ്യുകയും ചെയ്യും. അങ്ങനെ അവിടെയുള്ള മർദ്ദം എന്ത് ചെയ്യും? മർദ്ദം ക്രമീകരിക്കുകയാണ് അവിടെ ഉള്ള ഡ്യൂട്ടി. ഇനി അക്വസ് ദ്രവത്തിന്റെ മെയിൻ ധർമ്മങ്ങൾ എന്ന് പറഞ്ഞാല് അക്വസ് അറയിലെ മർദ്ദം ക്രമീകരിക്കുന്നുണ്ട്, ലെൻസിനും കോർണിയയ്ക്കും പോഷകവും ഓക്സിജനും ഒക്കെ എത്തിച്ചെടുക്കുന്നത് ആരാണ്? നമ്മുടെ അക്വസ് ദ്രവമാണെന്ന് പറയാം. ഇനി വിട്രിയസ് അറ എന്ന് പറഞ്ഞാല് ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ളതാണ്. നേരത്തെ അക്വസ് അറ എന്ന് പറഞ്ഞാൽ കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള, ഈ ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലാണ് വിട്രിയസ് അറ. ഇവിടെയുള്ള ദ്രവം വിട്രിയസ് ദ്രവമാണ്. വിട്രിയസ് ദ്രവം എന്തുപോലെയാണ്? നേരത്തെ വെള്ളം പോലെയാണ്. അക്വസ് ആണെങ്കിൽ വെള്ളം പോലെയാണെങ്കിൽ ഇത് എന്തുപോലെയാണ്? ജെല്ലി പോലെയാണ്, സുതാര്യമായതാണ്. ഇത് നേത്രഗോളത്തിന്റെ ആകൃതി നിലനിർത്തുന്നത് ആരാണ്? നമ്മുടെ വിട്രിയസ് ദ്രവമാണ്. ഇനി കണ്ണിലൂടെ പ്രകാശത്തിന്റെ പാത എന്ന് പറഞ്ഞാൽ ആദ്യം കോർണിയക്കൂടി അക്വസ് ദ്രവത്തിലെത്തി, അക്വസ് ദ്രവത്തിന് പ്യൂപ്പിളിലേക്ക് എത്തി, പ്യൂപ്പിളിൽ നിന്ന് ലെൻസിലെത്തി, ലെൻസിന് വിട്രിയസ് ദ്രവത്തിലേക്ക് എത്തി, അവിടെ നിന്ന് നമ്മൾ റെറ്റിനയിലോട്ട് എത്തി. മനസ്സിലായോ? ഇനി ദാ ഇവിടെ കോർണിയ എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ മുൻഭാഗത്തുള്ള സുതാര്യമായ പാളിയാണ്. ഏറ്റവും ഫ്രണ്ടിലുള്ള സുതാര്യം പറഞ്ഞാൽ ഉള്ളിലോട്ട് കാണുന്നത്, അതാണ് കോർണിയ. അക്വസ് ദ്രവം എന്ന് പറഞ്ഞാല് കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള ദ്രവമാണ്. പ്യൂപ്പിൾ എന്ന് പറഞ്ഞാൽ ലെൻസിലൂടെ പ്രകാശം കടന്നു പോകുന്ന കണ്ണിന്റെ കേന്ദ്ര ഭാഗത്തുള്ള ദ്വാരമാണ്. പ്യൂപ്പിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ ഇടയിലുള്ള ആ ഒരു ദ്വാരം, അത് കൂടിയാണ് പ്രകാശം ഉള്ളിലോട്ട് എത്തുക, ലെൻസിലോട്ട് എത്തുക. ലെൻസ് പറഞ്ഞാല് എന്താ? ലെൻസിന്റെ ഡ്യൂട്ടി എന്താണ്? പ്രകാശത്തെ റെറ്റിനയിലേക്ക് കേന്ദ്രീകരി കേന്ദ്രീകരിക്കുന്ന ആരാണ്? നമ്മുടെ ലെൻസാണ്. വിട്രിയസ് ദ്രവം എന്ന് പറഞ്ഞാല് നമ്മൾ അറിയാലേ, ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള ജെല്ലി പോലുള്ള ദ്രാവകം. റെറ്റിന എന്ന് പറഞ്ഞാൽ പ്രകാശത്തെ നാഡീവ്യൂഹ സിഗ്നലുകളാക്കി മാറ്റുന്ന പാളിയാണ് റെറ്റിന. അപ്പോൾ ഇനി പ്യൂപ്പിൾ എന്ന് പറഞ്ഞാൽ ഐറിസിന്റെ മധ്യഭാഗത്തെ സുഷിരമാണ്. പ്യൂപ്പിളും പറഞ്ഞു അല്ലേ, നമ്മൾ ഐറിസ് ആണ് പ്യൂപ്പിളിന്റെ എന്താ പറയാ വലിപ്പം നിയന്ത്രിക്കുന്നത്. അപ്പൊ ഐറിസ്, രണ്ട് ഐറിസ് അതിൻ്റെ ഇടയിലുള്ള ഇപ്പൊ എന്താ അതിൻ്റെ ഇടയിലുള്ള ആ സുഷിരാണ് പ്യൂപ്പിള്. സാധാരണ വലിപ്പം രണ്ട് ടു മൂന്ന് മില്ലിമീറ്റർ ആണ്. പ്യൂപ്പിളിന്റെ വലിപ്പം നിയന്ത്രിക്കുന്നത് ആരാണ്? റേഡിയൽ പേശികളും വലയ പേശികളും. അത് ഇതിലുള്ളത് ഐറിസിലാണ് പ്യൂപ്പിളിന് നിയന്ത്ര വലിപ്പം നിയന്ത്രിക്കുന്ന റേഡിയൽ പേശികളും വലയ പേശികളും ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് പ്യൂപ്പിളിന്റെ വലിപ്പം നിയന്ത്രിക്കേണ്ടി വരുന്നത്? മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണുവാനും തീവ്ര പ്രകാശത്തിൽ റെറ്റിനയ്ക്ക് കേടുപാട് വരാതിരിക്കാനുമാണ് പ്യൂപ്പിളിന്റെ വലിപ്പം നിയന്ത്രിക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ്? ഒന്ന്, മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാം. അപ്പൊ നമ്മൾ നല്ല എന്താ പറയാ മങ്ങിയ വെളിച്ചാകുമ്പോൾ നമ്മളെ കണ്ണ് നന്നായിട്ട് വലുതാവണം, ആ പ്യൂപ്പിൾ വലുതാവണം, മാക്സിമം ഉള്ളിലോട്ട് എടുക്കണം, അപ്പൊ വലുതാവും. അപ്പൊ അതിന്റെ ആ എന്താ പ്യൂപ്പിൾ വലുതാവും. തീവ്ര പ്രകാശത്തിൽ ഭയങ്കരമായ പ്രകാശം അടിച്ചാണ് കയറി നമ്മളെ റെറ്റിനൊക്കെ അടിച്ചാണ് ഫ്യൂസായി പോകും അല്ലേ? ഭയങ്കര പ്രകാശം വന്നാൽ നമ്മൾ പെട്ടെന്ന് വോൾട്ടേജ് കൂടിയാൽ നമ്മളെ എന്താണ് ബൾബൊക്കെ ഫ്യൂസായി പോണ കണ്ടിട്ടില്ലേ? അതുപോലെ പെട്ടെന്ന് ഭയങ്കര പ്രകാശം നമ്മളെ കണ്ണിലോട്ട് അടിച്ചാൽ നമ്മളെ റെറ്റിനൊക്കെ ടപ്പ് കേട് വന്ന് പോകും. അപ്പൊ അങ്ങനെ വരാതിരിക്കാനാണ് ഇങ്ങനെ വലുപ്പം നിയന്ത്രിക്കേണ്ടി വരുന്നത് കേട്ടോ. ടെക്സ്റ്റ് ബുക്കിലൊരു ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇനി നമുക്ക് പഠിക്കേണ്ടത് ലെൻസിന് പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. അപ്പൊ ആ ലെൻസിന്റെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളാണ് ക്യാപ്സൂള്, അതുപോലെ ലെൻസ് നാരുകളുണ്ട്, എപ്പിത്തീലിയം ഉണ്ട്. ക്യാപ്സൂൾ എന്ന് പറഞ്ഞാൽ അത് എന്താണ്? അത് ഒരു ഇലാസ്റ്റിക് ഉറയാണ്. ലെൻസ് നാരുകൾ എന്ന് പറഞ്ഞാൽ അത് ക്യാപ്സൂളിനുള്ളിലാണ്. എപ്പിത്തീലിയം പറഞ്ഞാൽ ലെൻസ് നാരുകൾക്കും ക്യാപ്സൂളിനും ഇടയിലുള്ള ഇടയിൽ മുൻഭാഗത്ത് മാത്രം കാണുന്നതാണ്. അപ്പൊ നമുക്ക് ഇവിടെ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പം ഇതാണ് നമ്മളെ ലെൻസ്. അപ്പോൾ ഈ ലെൻസിന് മൂന്ന് ഭാഗങ്ങളാണ്. ഫസ്റ്റ് വൺ ആണ് നമ്മളെ ക്യാപ്സൂൾ എന്ന ഉറ. അതിലൊരു ഉറയാണ്, ഏഹ് നമ്മളൊരു അതിന് മൊത്തത്തിലുള്ള ഉറയാണ്, ലെൻസിനൊരു ഉറയാണ് ക്യാപ്സൂള്. അതുപോലെ അതിനുള്ളിൽ എന്തുണ്ട്? ലെൻസ് നാരുകളുണ്ട്, ലെൻസ് നാരുകളുണ്ട്. പിന്നെ ഈ ലെൻസ് നാരുകൾക്കും ക്യാപ്സൂളിനും ഇടയിൽ മുൻഭാഗത്ത് മാത്രം കാണുന്ന ആണ് എപ്പിത്തീലിയം. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് സൂം ചെയ്ത് നോക്കി നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ സൂം ചെയ്യാം. അപ്പോ ഇതില് മൊത്തത്തിൽ പുറത്തിരിക്കുന്ന ഉറയാണ്, പുറത്ത് ഒരു അതിനൊരു ഉള്ള ഉറയാണ്, പുറത്ത് ഇങ്ങനെ അതിനെ കവർ ചെയ്തിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മളെ എന്ത് ക്യാപ്സൂള്. ഇനി പിന്നെ ഈ ലെൻസ് നാരുകൾ അവിടെ ഉണ്ട്. ലെൻസിന്റെ നാരുകൾ ഇവിടെ ഇവിടെ ഇങ്ങനെ ലെൻസ് നാരുകളുണ്ട്. ഇനി ഇതാ മുൻഭാഗത്ത് മാത്രം നോക്ക്, ഇവിടെ ഇങ്ങനെ കള്ളി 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 ഇതാണ് ചെറിയ ഇവിടെ ഈ പിറകു ഭാഗത്താകില്ല, ഇവിടെ മാത്രം ഇതാണ് ഇങ്ങനെ ഇങ്ങനെ കാണാനുണ്ടോ? ഇത് ഈ ഭാഗത്ത് കാണുന്ന സാധനം ഉണ്ടോ? അതാണ് നമ്മളെ എപ്പിത്തീലിയം. അത് എവിടെയുള്ളത്? ഈ ഉറയ്ക്കും ലെൻസ് നാരുകൾക്ക് ഇടയില് മുൻഭാഗത്ത് മാത്രം കാണുന്ന ഒരു ഭാഗമാണ് നമ്മൾ എന്ത് നമ്മുടെ എപ്പിത്തീലിയം, എപ്പിത്തീലിയം, എപ്പിത്തീലിയം. അപ്പം ഈ എപ്പിത്തീലിയത്തിന്റെ ഡ്യൂട്ടി എന്താണ്? ഈ ലെൻസുകളെ, ലെൻസ് നാരുകളെ കണ്ടോ, ഈ നാരുകളല്ലേ, ഈ നാരുകളെ എങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക, ഏതുവരെ? മരിക്കണ വരെ, ആ ജീവനാന്തം. അപ്പൊ എപ്പിത്തീലിയം ടിഷ്യൂ ആണ്, എപ്പിത്തീലിയമാണ് എന്തുണ്ടാക്കണത്? നമ്മുടെ ഈ ലെൻസ് നാരുകൾ അങ്ങനെ നിർമ്മിച്ചുകൊണ്ടേയിരിക്കണത്. ഈ ലെൻസിന്റെ മുഖ്യ നിർമ്മാണ ഘടകം, മുഖ്യൻ മുഖ്യൻ ആരാണ്? ക്രിസ്റ്റലിൻ എന്ന പ്രോട്ടീനാണ്. ക്രിസ്റ്റലിൻ എന്ന പ്രോട്ടീൻ കൊണ്ടാണ് എന്തുണ്ടാക്കണത്? നമ്മുടെ ലെൻസ് ഉണ്ടാക്കണത്. അപ്പൊ ലെൻസിന്റെ മുഖ്യൻ, ലെൻസിന്റെ മുഖ്യ നിർമ്മാണ ഘടകം, ലെൻസ് ഉണ്ടാക്കണ മുഖ്യ ആരാളാരാണ്?
ക്രിസ്റ്റലിൻ. ക്രിസ്റ്റൽ പോലെ തിളക്കമുള്ളതെന്നൊക്കെ ആലോചിക്കാം. ക്രിസ്റ്റൽ നമ്മൾ പറയില്ല നമ്മള്, അതുപോലെ ക്രിസ്റ്റലിൻ, ക്രിസ്റ്റലിൻ, ക്രിസ്റ്റലിൻ എന്ന പ്രോട്ടീനാണ്. ആ പ്രോട്ടീൻ കൊണ്ടാണ് നമ്മൾ എന്തുണ്ടാക്കണത്? ക്രിസ്റ്റലിൻ എന്ന പ്രോട്ടീൻ കൊണ്ടാണ് നമ്മൾ ഈ ലെൻസ് ഉണ്ടാക്കണത്. അപ്പോൾ ഈ ലെൻസിന് വേണ്ട പോഷകങ്ങളൊക്കെ ആരെ എത്തിച്ചു കൊടുക്കണേ? നമ്മൾ അക്വസ്രവം. ലെൻസിന് വേണ്ട പോഷകങ്ങളും ഓക്സിജനും ഒക്കെ എത്തിച്ചു കൊടുക്കണേ അക്വസ്രവമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? യെസ്. അപ്പോൾ കുറേ പ്രായം കഴിയുമ്പോൾ, വയസ്സാവുമ്പോൾ ലെൻസിനും വയസ്സാവേ. കുറേ വയസ്സാകുമ്പോൾ ലെൻസ് എന്ത് ചെയ്യും? ലെൻസൊക്കെ ജോലി എടുത്ത് ജോലി എടുത്ത് ജോലി എടുത്ത് ക്ഷീണിക്കും. അപ്പോൾ നമ്മളെ കാഴ്ചയും നമ്മുടെ എന്താണ് ആ ലെൻസിൻ്റെ എന്താണ് സുതാര്യതയും കാഴ്ചയും അതിൻ്റെ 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 ഇതൊക്കെ നഷ്ടപ്പെടും. ഈ വയസ്സാകുമ്പോൾ കുറേ കുറേ തവണ ജോലി എടുത്ത് ജോലി എടുത്താൽ ഏത് അവയവമാണെങ്കിലും ക്ഷീണിക്കില്ലേ? അങ്ങനെ വയസ്സാകുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ലെൻസും ക്ഷീണിതനാവും. ക്ഷീണിതനായാൽ എന്ത് ചെയ്യും? നമ്മുടെ കാഴ്ചയെ അത് ബാധിക്കും നമുക്ക് പറയാം. ഇനി നമുക്ക് ലെൻസിന്റെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങൾ ക്യാപ്സൂൾ ഉണ്ട്, അതുപോലെ ലെൻസ് നാരുകളുണ്ട്, എപ്പിത്തീലിയം ഉണ്ട്. എപ്പിത്തീലിയം പറഞ്ഞാൽ ലെൻസ് നാരുകൾക്കും ക്യാപ്സൂളിനും ഇടയിലാണ്. ക്യാപ്സൂൾ എന്താണ്? ഒരു ഉറയാണ്. ലെൻസ് നാര് പറഞ്ഞാൽ അതിന് മൊത്തത്തിലുള്ള നാരുകളാണ്. ഈ ലെൻസ് നാരുകളെ ഉണ്ടാക്കുന്നത് ആരാണ്? എപ്പിത്തീലിയമാണ്. ലെൻസിന്റെ മുഖ്യ നിർമ്മാണ ഘടകം ആരാണ്? നമ്മുടെ പ്രോട്ടീനാണ്. പ്രോ സോറി ക്രിസ്റ്റലിൻ എന്ന പ്രോട്ടീനാണ്. ക്രിസ്റ്റലിൻ എന്ന പ്രോട്ടീനാണ്. ഇനി പ്രായം കൂടുമ്പോൾ എന്ത് ചെയ്യും? ലെൻസിന്റെ വഴക്കവും സുതാര്യവും കാഴ്ചയൊക്കെ അതിലൊക്കെ മാറ്റം വരും. ഇനി ലെൻസിനെ പീലിയറി അല്ല കേട്ടോ, അവിടെ എഴുതിയ ഞാൻ അറിയാതെ നമ്മളിങ്ങനെ വോയിസ് ഇത് ടൈപ്പ് ചെയ്തപ്പോൾ തെറ്റിപ്പോയതാണ്. സീലിയറി കേട്ടോ, പീലിയറി ഒന്നുമല്ല. സീലിയറി പേശികളൊക്കെ ഉറപ്പിച്ചിരിക്കുന്ന എന്ത് വഴിയാണ്? ലിഗമെന്റുകൾ വഴിയാണ്. ലെൻസിനെ അങ്ങനെ ലെൻസിനെ അങ്ങനെ ഉറപ്പിക്കണ്ടേ? സീലിയറി പേശികളാണ് അങ്ങനെ ലെൻസിനെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ഇവിടെ ഇതാണ് ലെൻസ്, സീലിയറി പേശികൾ. അപ്പോൾ ഈ ഇതാണ് ലെൻസ്. അപ്പോൾ ഈ ലെൻസിനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിർത്തേണ്ട എന്താ ഇതാണ്ടോ, ഇങ്ങനെ സ്ക്രൂകൾ അടിച്ച് വെച്ചിരിക്കാൻ വിചാരിക്കാം, അങ്ങനെ തുന്നിക്കൂട്ടി വെച്ചിരിക്കാന്ന് വിചാരിക്കാം. അതാണ് ലിഗമെന്റുകൾ. ലിഗമെന്റുകളാണ് ഇങ്ങനെ ഐലസ ഐലസ പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് സീലിയറി പേശികളൊക്കെ ഇങ്ങനെ പിടിച്ച് നിർത്തി വെച്ചിരിക്കണം. സീലിയറി പേശികളെ ഇടയ്ക്ക് ഈ ലെൻസിനെ അങ്ങനെ സീലിയറി പേശിന്റെ കയ്യിൽ പിടിപ്പിച്ചിരിക്കുന്നത് ആരാണ്? നമ്മളെ ലിഗമെന്റുകൾ വഴിയാണ്. ലിഗമെന്റുകൾ എന്താണ്? ലിഗമെന്റുകൾ, ലിഗമെന്റുകൾ. ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ റെറ്റിനയുടെ ദാ ഒരു പവർ, ഒരു കഴിവാണ് power of accommodation. Power of accommodation എന്താണ് പവർ ഓഫ് അക്കോമഡേഷൻ? അടുത്തും അകലെയുമുള്ള വസ്തുക്കളെ പ്രതി വസ്തുക്കളുടെ പ്രതിബിംബം റെറ്റിനയിൽ കൃത്യമായി പതിപ്പിക്കുന്ന കണ്ണിന്റെ കഴിവ്. അപ്പൊ നമ്മളെല്ലാവരുടെയും നമുക്ക് നമുക്കൊക്കെ കണ്ണുണ്ട്, നമ്മുടെ കണ്ണിനൊക്കെ കഴിവുണ്ട്. ആ കഴിവിന് എല്ലാവർക്കും ഉള്ളത് കഴിവാണ് എന്ത്? Power of accommodation. Accommodation accommodation കേട്ടിട്ടില്ലേ? അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ അക്കോമഡേഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അതായത് നമ്മൾ എന്താണ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ താമസത്തിനുള്ള സൗകര്യം എന്നായിരിക്കും, താമസ സ്ഥലം എന്നൊക്കെ ആലോചിക്കാം. അപ്പോൾ ഇവിടെ പവർ ഓഫ് അക്കോമഡേഷൻ ആണ്. പവർ എന്തിനുള്ള എന്തിനുള്ള പവറാണ്? അക്കോമഡേഷനിലെ പവർ. എന്താണ് അവിടെ അക്കോമഡേഷൻ? എന്തിനാണ് അവിടെ താമസിപ്പിക്കുന്നത്? അതായത് പ്രതിബിംബം. നമ്മൾ ഏതെങ്കിലും ഒരു വസ്തുവിനെ കണ്ടു. ഇപ്പൊ നമ്മള് ഇതാ നമ്മളെ കണിഞ്ഞ കണിഞ്ഞോട്ട് പോട്ടെ കേട്ടോ, നമ്മളെ വൺ മിനിറ്റ്.
അപ്പൊ ഈ ഈ തന്നെ എടുക്കാം. അപ്പോൾ ഇവിടെ ഈ കണ്ണില് നമ്മള് ഇവിടെ നമ്മളൊരു വസ്തുവിനെ കണ്ടു. അപ്പൊ ഈ വസ്തുവിനെ നമ്മളെ കണ്ണിലൂടെ പ്രകാശം പോയി ലെൻസിലൂടെ ഒക്കെ പോയിട്ട് ഇവിടെ ഉണ്ടാവുന്ന പ്രതിബിംബം, ലെൻസിലൂടെ പോകാൻ അവിടെ എന്ത് ചെയ്യണം? അവിടെ പ്രതിബിംബം, ഇമേജ് ഉണ്ടാവും. ആ പ്രതിബിംബം ഇവിടെ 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 എവിടെയെങ്കിലും പോയിട്ടുണ്ടായാൽ നമുക്കത് കാണാൻ പറ്റില്ല. നമുക്ക് ഈ റെ ഈ പ്രതിബിംബം കൊണ്ടിട്ട് ഈ റെറ്റിനയിൽ ഉണ്ടാവണം. ഈ റെറ്റിനയിൽ ഉണ്ടാക്കിയാലാണ് നമുക്ക് എന്ത് കിട്ടുക? നമുക്ക് ഇതിനെ ശരിക്കും കാണാൻ പറ്റുള്ളൂ. വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ട് പ്രതിബിംബം ഉണ്ടായാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? നമുക്ക് ആ വസ്തുവിനെ കാണാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരു കുട്ടി വന്നു. ഇത് കുട്ടിയാണ് നമുക്ക് അറിയണമെങ്കിൽ ഈ കുട്ടിയിൽ നിന്നുള്ള പ്രകാശം നമ്മുടെ കണ്ണിലോട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ പോയി ഈ ലെൻസിൻ്റെ ഉള്ളിൽ കൂടി വന്ന് അതിന്റെ പ്രതിബിംബം എന്ന് പറഞ്ഞ ഇമേജ്. ഇപ്പൊ നമ്മളൊരു ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ, ക്യാമറയിൽ നമ്മളെ ഫോണിൽ നമ്മളൊരു ഫോട്ടോ എടുക്കുകയാണ്. ക്യാമറ ഓണാക്കി, ക്യാമറ ഓണാക്കിയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മൾ എടുത്തു. നമ്മളൊരു ഒരു പൂവിനെ നമ്മളൊരു പൂവ് കണ്ടു, നല്ല ചന്തമുണ്ട്, അപ്പൊ നമ്മളതിനെ എടുത്തു. അപ്പോൾ അതിന് നമ്മൾ നമ്മളത് ഫോട്ടോ എടുത്തപ്പോൾ നമ്മൾ പിന്നെ ആ ഫോട്ടോ എവിടെ പോയിട്ട് വരണം നമുക്ക് ആണെങ്കിൽ ഗ്യാലറിയിൽ പോയിട്ട് അവിടെ ഇമേജസ് എന്നുള്ള ആ ഒരു ഫോൾഡറിൽ നമ്മുടെ ഫോട്ടോ വന്നാലാണ് നമുക്ക് നമ്മളെടുത്ത ഫോട്ടോ നമുക്ക് അവിടെ പോയി കാണാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ എന്തോ ഒരു കഷ്ടകാലത്തിന് നമ്മളെടുത്ത ഫോട്ടോ ശരിക്കും എന്താണ് അവിടെ ആ ഫോൾഡറിൽ വന്നില്ല, വേറെ എവിടെയേ പോയി കാണാൻ നമുക്ക് അറിയില്ല. നമ്മുടെ ഫോൺ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി, നമ്മുടെ ഫോൺ എന്തോ ഒരു പ്രശ്നം പറ്റി അവിടെ വന്നില്ല. നമ്മൾ ഫോട്ടോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്യാലറി തുറന്ന് ഇമേജ് നോക്കുമ്പോൾ അല്ലെങ്കിൽ ക്യാമറ റോളിൽ നമ്മൾ നോക്കുമ്പോൾ അവിടെ നമ്മൾ ഇമേജ് കാണാനില്ല. അപ്പോൾ എന്ത് മനസ്സിലായി? ശരിക്കും അവിടെ ഇമേജ് വന്നിട്ടില്ല, വേറെ എവിടെ കൊണ്ടുപോയി വന്നു. അത് നമ്മൾ മെമ്മറി പ്രശ്നം കൊണ്ട് എന്തോ എന്തോ പല കാരണങ്ങളുണ്ട് അവിടെ വന്ന് വന്നില്ല എന്ന് വിചാരിക്കാം. അതേപോലെയാണ് ഇവിടെ ഈ നമ്മളൊരു വസ്തു, നമ്മുടെ ഒരു വസ്തു നമ്മൾ നോക്കുകയാണ്, ഈ പ്രകാശം ഉള്ളിലോട്ട് കടന്നു ലെൻസിലൂടെ വന്നു, ഇമേജ് നമ്മളെ നമ്മളെ ഇമേജ് അതായത് ഗാലറി എവിടെയാണ്? ഈ റെറ്റിനയിലാണ് നമ്മൾ ഫോം ചെയ്യേണ്ടത്. ഈ റെറ്റിനയിൽ വന്നാലേ നമുക്ക് ഇത് സാധനത്തിനെ കാണാൻ പറ്റുള്ളൂ. മുന്നിലിരിക്കുന്ന സാധനം നമ്മളിപ്പോൾ നിങ്ങൾ ഈ ക്ലാസ് കാണുന്നത്, ഈ ക്ലാസ് കാണുമ്പോൾ നിങ്ങളെ ഫോണിൽ കൂടിയുള്ള പ്രകാശം നിങ്ങളെ കണ്ണിലോട്ട് കൂടി വന്ന് നിങ്ങളുടെ കണ്ണിനുള്ളിലെ ലെൻസിലൂടെ കടന്ന് നിങ്ങളെ കണ്ണിൻ്റെ ലെൻസിൽ ആ ഒരു റെറ്റിനയിൽ ഈ ഒരു ഇമേജ്, ഈ ഒരു പ്രതിബിംബം ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ ഈ ഞാൻ ഞാൻ ക്ലാസ് എടുക്കണ ഈ ക്ലാസ്സും ഈ ബുക്കും ഒക്കെ നിങ്ങൾ കാണുന്നത്. എന്തുകൊണ്ടാണ്? അവിടെയൊക്കെ പ്രതിബിംബം എവിടെ ഉണ്ടായിരിക്കണത്? റെറ്റിനയിൽ ഉണ്ടാവണം. റെറ്റിനയിൽ പ്രതിബിംബം ഉണ്ടായാൽ മാത്രമേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് റെറ്റിനയിൽ തന്നെ നമ്മുടെ പ്രതിബിംബം കിട്ടണം. ഏഹ് അപ്പോൾ ഈ അടുത്തുള്ള വസ്തു ആണെങ്കിലും അകലെയുള്ള വസ്തു ആണെങ്കിലും എവിടെയുള്ള വസ്തു ആണെങ്കിലും പ്രതിബിംബം എവിടെ വരണം? റെറ്റിനയിൽ വരണം. അങ്ങനെ അപ്പൊ അതിന് നമ്മളെ കണ്ണിന് ഒരു കഴിവുണ്ട്. അപ്പൊ ആ കഴിവിന് നമ്മൾ പറയും power of accommodation. Power of accommodation. അപ്പോൾ ഈ പവർ ഓഫ് അക്കോമഡേഷന് എങ്ങനെയാണ് കിട്ടിയത് നമുക്ക്? നമുക്ക് എങ്ങനെയാണ് അടുത്തുള്ള വസ്തുവിൻ്റെയും നമുക്ക് റെറ്റിനയിൽ പതിപ്പിക്കാൻ പറ്റുന്നുണ്ട്, അകലെയുള്ള വസ്തുവിൻ്റെയും. ഇപ്പൊ ഇതിങ്ങനെ നമ്മൾ കണ്ണിന് വരയ്ക്കുകയാണെങ്കിൽ ഇത് കോർണിയ, ഇവിടെ ലെൻസ് ഉണ്ട്, ഇതാണ് നമ്മുടെ റെറ്റിന. അപ്പോൾ ഇവിടെ അടുത്തൊരു വസ്തു ഉണ്ട്, അതുപോലെ അകലെ ഒരു വസ്തു ഉണ്ട്. ഈ രണ്ട് വസ്തുക്കളുടെയും പ്രതിബിംബം എവിടെയാണ്? ഈ റെറ്റിനയിൽ തന്നെ പതിക്കണം, എന്നാലേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണ് സാധിക്കണത്? ഇത് സാധിക്കണത് ഈ അവിടെ കളിക്കുന്നത് സീലിയറി പേശികളാണ്. ഈ സീലിയറി പേശികൾ എന്ത് ചെയ്യും? ലെൻസിനെ വക്രതയിൽ മാറ്റം വരും. എന്താണ് വക്രത? അതായത് ലെൻസിനെ ലെൻസ് എപ്പോഴും ലെൻസ് ഒരേ കോൺവെക്സ് ലെൻസ് ആണ് നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ, എപ്പോഴും ഒരേപോലെ അല്ലേ ലെൻസ് ഇങ്ങനെ ഇടയ്ക്ക് മെലിയും, ഇടയ്ക്ക് തടിക്കും, അങ്ങനെ പല ഉണ്ട്. ഡയറ്റ് ചെയ്യും, അപ്പൊ മെലിയും, അങ്ങനെയല്ലേ ചിലവരല്ലേ. ചിലവരുടെ ശരീരം ചിലപ്പോൾ നല്ല എന്താ മെലിയും, ചിലപ്പോൾ പെട്ടെന്ന് തടിക്കും, അങ്ങനെയൊക്കെയുള്ള ശരീര പ്രകൃതിയില്ലേ. അതുപോലെയാണ് നമ്മുടെ ലെൻസിന്റെ കാര്യം. ലെൻസ് ഇടയ്ക്ക് തടിച്ച് കുട്ടപ്പനാവും, ഇടയ്ക്ക് മെലിഞ്ഞ് എല്ല് പോലെയാവും, കോല് പോലെയാവും. അപ്പോൾ ഈ ലെൻസ് തടിക്കും ലെൻസ് മെലിയും ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യണേ, നമുക്ക് നമ്മുടെ ഇമേജ് അല്ലെങ്കിൽ പ്രതിബിംബം റെറ്റിനയിൽ തന്നെ പതിപ്പിക്കാൻ പറ്റണത്. അതിന് സഹായിക്കുന്നത് ആരാണ്? സീലിയറി പേശികള്. സീലിയറി പേശികളാണ് ലെൻസിനെ മെലിയാനും തടിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യണത്. അപ്പൊ എങ്ങനെയാണ് സീലിയറി പേശികൾ, എങ്ങനെയാണ് നമ്മളെ ഇത് നമുക്ക് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ ദാ ഇതാണ് നമ്മളെ സീലിയറി പേശികൾ, ഇത് നമ്മളെ ലിഗമെന്റുകളാണ്. അപ്പോ ദൂരെയുള്ള വസ്തു അകലെ ദൂരെ നോക്കുമ്പോൾ ഇതാണ് നമ്മളെ ലെൻസ് കേട്ടോ. ഇതോ ലെൻസ്, ഇത് ഇതേ ഇത് രണ്ടും എന്താണ് സെയിം ആണ്. ഈ ലെൻസ് തന്നെയാണ് ഈ ലെൻസ്. പക്ഷെ നോക്ക്, ഇതിൽ കുറച്ച് നീണ്ട് അല്ലേ, നീ ഒരു നീളം പോലെ മെലിഞ്ഞത് അല്ലേ, കുറച്ച് ഇതിനെ നോക്കുമ്പോൾ ഇത് മെലിഞ്ഞ പോലെ അല്ലേ. ഇത് നോക്ക് ശരിക്കും ഗുണ്ടുമണി അല്ലേ, ശരിക്കും ഒരു കോഴിമുട്ട പോലെ അല്ലേ. അപ്പോ ഇതെന്താണ്, ഇത് കുറച്ച് വീർത്തിരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ്, രണ്ടും സെയിം ആണ്. ചില സമയത്ത് എപ്പോഴാണ് അകലെയുള്ള വസ്തുവിനെ നോക്കുകയാണ്, നമ്മൾ ദൂരെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾ ദൂരേക്ക് നോക്കണം ആണ് ഞാൻ പറയാം. നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ട്രിക്കിലൂടെ പറയണം കേട്ടോ. അപ്പോ ദൂരേക്ക് നോക്കുമ്പോൾ ദൂരെ നോക്കുമ്പോൾ ലെൻസ് നോക്കി ക്ഷീണിച്ചടാ, മടുത്തടാ. അപ്പൊ എന്ത് ചെയ്തു, കുറച്ചാണ് മെലിഞ്ഞാണ് പോയി. ഏഹ് അപ്പൊ എന്താണ്, അപ്പോ ലെൻസ് മെലിയെന്ന് പറഞ്ഞാൽ ദൂരെയുള്ളത് നോക്കുമ്പോ എന്താണ് സീലിയറി പേശികൾ എന്താണ് വിശ്രമിക്കുകയാണ് അവിടെ. സീലിയറി പേശികൾ ആ ദൂരല്ലേ, ആ അത് പതുക്കെ നോക്കാം, ദൂരല്ലേ, അടുത്തൊന്നും അല്ലല്ലോ എന്നൊക്കെ വെച്ചിട്ട് മൂപ്പര് അങ്ങനെ അവിടെ സുഖമായിട്ടൊന്ന് വിശ്രമിക്കും. അപ്പൊ നമ്മള് സീലിയറി പേശികൾ വിശ്രമാവസ്ഥയിലാണ് നമ്മളെ ലെൻസ് പാവം മെലിയും. ദൂരെയുള്ള ആളെ നോക്കി ലെൻസ് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് മെലിഞ്ഞു പോയി എന്ന് ആലോചിക്കാം. അപ്പൊ എന്താണ്, നമ്മൾ ലിഗമെന്റുകൾ വലിഞ്ഞിരിക്കുമ്പോൾ മെലിഞ്ഞു പോയി. പക്ഷെ അടുത്തുള്ള വസ്തുവിനെ നോക്കണം വിചാരിച്ചോ. അപ്പൊ അടുത്തുള്ള വസ്തു നോക്കുമ്പോ എന്ത് ചെയ്യും, ഈ സീലിയറി പേശികൾ അയ്യോ അടുത്താണ് ചുരുങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ടപ്പ് ടപ്പ് ഇങ്ങനെ ചുരുങ്ങും. ഇത് ഇത്ര നീളം ഉണ്ടാവില്ല, അതിങ്ങനെ ചുരുങ്ങി പോകും. ഇതിങ്ങനെ ചുരുങ്ങും. അപ്പൊ എന്ത് ചെയ്യും, ഈ ലെൻസ് എന്ത് ചെയ്യും, വണ്ണം വെക്കും. അടുത്തുള്ളതല്ലേ, ആ സ്വീകരിക്കാൻ വണ്ണുള്ളതായി. അടുത്തുള്ളതാകുമ്പോ വലിയ മെനക്കെടണ്ട, അടുത്തുള്ളതല്ലേ, അപ്പൊ മെനക്കെടണത് വിചാരിച്ചിട്ട് കുറച്ച് എന്ത് ചെയ്യും, കുറച്ച് തടിച്ചൊരു കുട്ടപ്പനാവും. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ നോക്കേണ്ടത് എന്താണ്, അടുത്തുള്ള വസ്തുക്കളെയാണ് ഫോക്കസ് ചെയ്യണത്, ഇവിടെ ദൂരെയുള്ള വസ്തുക്കളെയാണ് ഫോക്കസ് ചെയ്യണത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഡൗട്ട് വരും, അടുത്തുള്ളതാകുമ്പോഴാണോ കുട്ടപ്പന എന്താണ് തടിക്കുക, അത് കട്ടിയുള്ളതാവുക, അതും അകലുള്ളതാകുമ്പോഴാണോ, എപ്പോഴാണ് സീലിയറി പേശികൾ വിശ്രമാവസ്ഥയിലാവുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഈ നമുക്ക് ട്രിക്കിലൂടെ തന്നെ ഓർത്ത് വെക്കാം. അപ്പൊ എന്താണ് സീലിയറി അകലെ വരുമ്പോ ആ അകലല്ലേ, കുറച്ചേരൊക്കെ റെസ്റ്റ് എടുക്കുക എന്നാണ് സീലിയറി പേശികൾ വിശ്രമാവസ്ഥയിലായി. അതുപോലെ അപ്പൊ ലെൻസ് എന്ത് ചെയ്യും, അകലുള്ള നോ ആൾക്കാർ കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴിച്ചു നോക്കിയിരുന്ന് മെലിഞ്ഞു പോയി നമ്മുടെ ആര്, നമ്മുടെ ലെൻസ്. പക്ഷെ അടുത്തുള്ളതാകുമ്പോൾ സീലിയറി പേശികൾ അയ്യോ അടുത്താണ്, വേഗം വേഗം സങ്കോചിച്ചോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഈ സീലിയറി പേശികൾ അടുത്തേക്ക് ഇങ്ങനെ വരും. അതുപോലെ അപ്പൊ എന്ത് ചെയ്യും, നമ്മളെ ലെൻസ് കട്ടിയുള്ളതാവും. അപ്പൊ നമുക്ക് അടുത്തുള്ള വസ്തുവിനെയും കാണാൻ പറ്റും, അകലെയുള്ള വസ്തുവിനെയും കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഇതിനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ നോക്ക്, ഫാർ പോയിന്റ് പറഞ്ഞാൽ അകലുള്ള വസ്തു കേട്ടോ. ദൂരെയുള്ള നോക്കുമ്പോൾ നമ്മളെ ലെൻസ് കണ്ടോ, ഇവിടെ ഈ വൈറ്റ് വെള്ള കളറിൽ കാണുന്നതാണ് നമ്മളെ ലെൻസ്. ഇതാണ് ഇവിടെ രണ്ടും സെയിം ഒരേ കണ്ണാട്ടോ, രണ്ടും ഒരേ കണ്ണാണ്, വേറെ വേറെ കണ്ണൊന്നുമല്ലേ. അപ്പോൾ അടുത്തുള്ള വസ്തു ദൂരെയുള്ള വസ്തു നോക്കുമ്പോൾ നമ്മളെ ഇവിടുത്തെ സീലറി പേശികളിലെ വിശ്രമാവസ്ഥയിലാണ്. ആ ദൂരെ നിന്ന് വരട്ടെ ആളെ എന്നിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കും. അപ്പൊ എന്ത് ചെയ്യും, നമ്മളെ ഈ ലെൻസ് എന്ത് ചെയ്യും, മെലിഞ്ഞതായിട്ട് മാറി. സീലിയറി പേശികൾ എന്താണ് റെസ്റ്റ് എടുത്താൽ നമ്മളെ ലെൻസ് മെലിഞ്ഞു. ഇനി അടുത്തുള്ളൊരു പോയിന്റാണ് നോക്കുകയാണെങ്കിൽ നോക്ക്, അപ്പൊ ഈ സീലിയറി പേശികൾ എന്ത് ചെയ്യും, അയ്യോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് സങ്കോചിക്കും. ഏഹ് അപ്പൊ എന്ത് ചെയ്യും, നമ്മളെ ലെൻസ് കട്ടിയുള്ളതാവും, അപ്പോൾ നല്ല തടിച്ചതാവും. അപ്പൊ നമ്മൾ രണ്ട് എവിടെ നിന്ന് നോക്കുകയാണ്, ഫാർ പോയിന്റ് നിന്നാണെങ്കിലും നിയർ പോയിന്റ്, ദൂരെ നിന്നാണെങ്കിലും അടുത്തുനിന്നാണെങ്കിലും നമ്മൾക്ക് ഇതാ ഇവിടെയാണ് നമ്മളെ എന്ത് ഇതാ റെറ്റിനയിൽ, ഇതാണ് ഇവിടെ നമ്മളെ റെറ്റിന. ഈ എന്താണ് ആരോ കണ്ടോ, ഈ മൗസിന്റെ ഐക്കൺ കണ്ടോ, ഇവിടെയാണ് നമ്മൾക്ക് എന്തുണ്ട്, നമുക്ക് ഇമേജ് നമ്മുടെ പ്രതിബിംബം രൂപപ്പെടുന്നത്. ഇവിടെ പ്രതിബിംബം രൂപപ്പെട്ടാൽ മാത്രം നമുക്ക് എന്ത് കാണാൻ പറ്റുള്ളൂ, നമുക്ക് ഈ ഒരു സാധനത്തിനെ, ഈ ഒരു നമ്മുടെ വസ്തുവിനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ പവർ ഓഫ് അക്കോമഡേഷൻ പറഞ്ഞാൽ അടുത്തും അകലെയും ഉള്ള വസ്തുക്കളുടെ പ്രതിബിംബം റെറ്റിനയിൽ കൃത്യമായി പതിപ്പിക്കുന്ന കണ്ണിന്റെ കഴിവാണ്. സിലിയറി പേശികളുടെ പ്രവർത്തന ഫലമായി ലെൻസിന്റെ വക്രതയിൽ മാറ്റം വരുന്നിട്ടാണ് ഇത് നടക്കുന്നത്. ഇങ്ങനെ ഈ എന്തുണ്ടാവണത് എങ്ങനെയാണ്, സിലിയറി പേശികളുടെ പ്രവർത്തന ഫലമായിട്ടാണ്. ഇനി അകലെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നോ, സീലിയറി പേശികൾ വിശ്രമാവസ്ഥയിലാണ്. അപ്പൊ എന്താണ്, ലെൻസ് മെലിയുണ്ട്. അപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് എവിടെയാണ്, ദൂരെയുള്ള വസ്തുക്കളാണ്. ഇനി അടുത്തുള്ള വസ്തുവിനെ നോക്കുകയാണെങ്കിൽ അവിടെ സീലിയറി പേശികൾ എന്താ ചുരുങ്ങാണ്, ലെൻസ് വണ്ണമുള്ളതാവുന്നു. ഫോക്കസ് ചെയ്യുന്നത് എവിടെയാണ്, അടുത്തുള്ള വസ്തുക്കളെയാണ്. മനസ്സിലായോ? അപ്പോൾ ഇനി നമുക്ക് റെറ്റിനെ കുറിച്ച് വിശദമായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്ന് ഇത്ര മതി. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യും, നിങ്ങളെ ഇഷ്ടപ്പെട്ട നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി ക്ലാസ്സായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.